ആശാ വർക്കേഴ്സിന്റെ സമരത്തിൽ മല്ലിക സാരാഭായിക്കുള്ള സർക്കാർ വിലക്ക് ഔദ്യോഗികമാണെങ്കിൽ ആശാവർക്കർമാരുടെ സമരം കൂടുതൽ കത്തിപ്പടരുമെന്ന് എഴുത്തുകാരി സാറ ജോസഫ് പറഞ്ഞു.
ആശാ വർക്കേഴ്സിന് പൗരസമൂഹത്തിന്റെ ഓണറേറിയം നൽകുന്ന തൃശൂർ ജവഹർ ബാലഭവനിൽ നടന്ന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു സാറ ജോസഫ്. 81 ദിവസമായി സമരം നടത്തുന്ന ആശാവർക്കർമാരുടെ സമരം ഒരു ഘട്ടത്തിലും ഒത്തുതീർപ്പാക്കാനോ അവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കാനോ തയ്യാറല്ലെന്ന നിലപാടിലാണ് സർക്കാർ. മുഴുവൻ ആശാവർക്കേഴ്സും വലിയ കടക്കെണിയിലാണ്. ഒരാൾ സമരത്തിനിരിക്കുന്നുണ്ടെങ്കിൽ ആറോ ഏഴോ പേരുടെ ഒരു കുടുംബം അവിടെ ഇരിക്കുന്നുണ്ടെന്നാണ് അർത്ഥം. ഇത്രയും മനുഷ്യരുടെ ആവശ്യങ്ങളോട് ജനാധിപത്യ സർക്കാർ മർക്കടമുഷ്ടിയോടെ കണ്ണടയ്ക്കുന്നത് അനുവദനീയമായ കാര്യമല്ല. അസംഘടിത മേഖലയിലെ ജനങ്ങളുടെ പ്രശ്നം കാണാതെ പോകുന്നത് വികസന കാഴ്ചപ്പാടുള്ള സർക്കാരിന് ഭൂഷണമല്ലെന്നും തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ മാറിപ്പോ, നിങ്ങൾ ആരോടാ സംസാരിക്കുന്നത്, നിങ്ങൾ ആരാണ് തുടങ്ങിയ കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ലെന്നും സാറ ജോസഫ് പറഞ്ഞു.
അത് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഔദ്യോഗികമായിട്ടാണോ മല്ലിക സാരാഭായിക്ക് അത്തരത്തിലുള്ളൊരു റെസ്പോൺസ് വന്നിട്ടുള്ളത്, അതോ അനൗദ്യോഗികമാണോ എന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. അവരുടെ പോസ്റ്റിൽ നിന്ന് വ്യക്തമല്ല. ഔദ്യോഗികമായ ഒരു സംഗതി ആണെങ്കിൽ നമ്മളൊരു ജനാധിപത്യ രാജ്യത്തല്ല ജീവിക്കുന്നതെന്ന് പറയേണ്ടി വരും. അവർ കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞാണ് ഇതിന് മുൻകൈ എടുത്ത് വന്നത്. മല്ലിക സാരാഭായിയുടെ സ്വഭാവം അനുസരിച്ചിട്ട് ഇതിനു മുമ്പും പല സ്ത്രീ സമരങ്ങളോടും പ്രകൃതി സമരങ്ങളോടും ഒക്കെ തന്നെ അവരുടെ പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. അപ്പം അങ്ങനെയുള്ളൊരു വ്യക്തിയോട് പിന്നെ ഔദ്യോഗികമായിട്ടൊരു വിലക്ക് ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
ആശാപ്രവർത്തകരുടെ സമരത്തെ ഇത്ര വലിച്ചു നീട്ടാൻ പാടില്ലായിരുന്നു. ആശമാർക്ക് സാമ്പത്തിക പിന്തുണയ്ക്കൊപ്പം മാനസിക പിന്തുണയും നൽകേണ്ടതുണ്ട്. സ്ത്രീകൾ അവസാന ഘട്ടത്തിലാണ് സമരത്തിനിറങ്ങുന്നത്. അവർ സമരത്തിനിറങ്ങിയാൽ അത് വിജയിച്ചിരിക്കുമെന്നും സാറ ജോസഫ് അഭിപ്രായപ്പെട്ടു. കവി റഫീഖ് അഹമ്മദ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഓരോ ആശാ വർക്കേഴ്സിനും പൗരസമിതി 1000 രൂപ വീതം നൽകുന്നതിന്റെ ഭാഗമായി മല്ലിക സാരാഭായ് ആൻസി എന്ന ആശയുടെ അക്കൗണ്ടിലേക്ക് 1000 രൂപ ഓൺലൈനായി പണം കൈമാറി. സാറ ജോസഫ് 10 ആശമാർക്കുള്ള ഓണറേറിയം പ്രഖ്യാപിച്ചു. Convener VK Sasikumar, chairman MP Surendran, K Aravindakshan, Vinod Chandran, Gopinathan, DCC president advocate Joseph Tajet, doctor PV Krishnan Nair തുടങ്ങിയവർ സംസാരിച്ചു. 60ഓളം ആശമാർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, TCV.